എല്ലാ കൂട്ടുകാർക്കും Bud and Flower ലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് jamanthi ചെടിക്കുണ്ടാവുന്ന ചില പ്രശ്നങ്ങളും jamanthi ചെടിയിൽ ഇതേപോലെ കൂടുതൽ പൂക്കൾ ഉണ്ടാകാൻ നമുക്ക് കൊടുക്കേണ്ട വളങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. നല്ല പിടിച്ച് കിട്ടിയാൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണ് jamanthi ചെടി. പക്ഷെ നമ്മൾ നല്ല കെയർ കൊടുത്തെങ്കിൽ മാത്രമേ ചെടി നമുക്ക് സംരക്ഷിച്ച് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവുകയും ഇതിൽ മൊട്ടുകളെല്ലാം വിടരാതെ നിൽക്കുകയും ചെയ്യുന്ന ഒരവസ്ഥയുണ്ടാകും. ചെടി ഇങ്ങനെ ഹെൽത്തി ആയിട്ടിരിക്കാനും അപ്പം നമ്മൾ ഉണ്ടാകുന്ന മൊട്ടുകളെല്ലാം നല്ല രീതിയിൽ വിരിഞ്ഞ് കിട്ടാനും ഞാൻ എന്ത് വളമാണ് കൊടുത്തതെന്നാണ് പറയാൻ പോകുന്നത്. jamanthi ചെടിക്കുണ്ടാകുന്ന ഒരു വലിയ പ്രശ്നമാണ് ഇതിൻ്റെ മൊട്ടുകളൊന്നും നന്നായിട്ട് വിരിയാതിരിക്കുക, പൂ വിരിയാതിരിക്കുക, മൊട്ടുകളെല്ലാം കരിഞ്ഞു പോവുക, അതേപോലെ മൊട്ടുകളെല്ലാം പാതി തിന്ന ഒരവസ്ഥയിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ അതിന് നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റിയൊരു വളമാണ് പഞ്ചഗവ്യം. നമുക്ക് ഇതൊരു പത്ത് എം എൽ ഒരു ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി നന്നായിട്ട് ചെടിയിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ ഈ ചെടിയിൽ ഈ മൊട്ടുകൾ വിടരാതിരിക്കുക, അതേപോലെ മൊട്ടുകൾ ഈ പാതി കടിച്ച ഒരവസ്ഥ, മൊട്ടുകൾ വിരിയാതിരിക്കുക, അപ്പോൾ കരിഞ്ഞു പോകാതിരിക്കുക. അപ്പോൾ ഇതിനൊക്കെ നമുക്ക് ഈ പഞ്ചഗവ്യം ഇതേപോലെ ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. അത് മൊട്ടുകൾ വരാറാകുന്ന സമയത്ത് നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇല്ലെങ്കിൽ നമുക്കത് ചെടിയുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. jamanthi ചെടിക്ക് ഞാൻ രാസവളങ്ങളൊന്നും ഉപയോഗിക്കാറില്ല. ഇതേപോലുള്ള ജൈവവളങ്ങളാണ് ഉപയോഗിക്കാറുള്ളത്. പിന്നെ നമ്മുടെ jamanthi ചെടിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പ്രൂണിങ്. നമ്മുടെ ഈ ചെടിയെല്ലാം ഇതേപോലെ പൂക്കളെല്ലാം ഇട്ട് നന്നായിട്ട് പൂവെല്ലാം കരിഞ്ഞു പോയതിന് ശേഷം നമ്മുടെ ചെടി ഈ ഒരു അവസ്ഥയിൽ മാറുന്ന സമയത്ത് നമ്മളിത് നന്നായിട്ട് കട്ട് ചെയ്ത് കൊടുക്കണം. അല്ലെങ്കിൽ ഈ ചെടി ഇവിടെ നിന്നങ്ങനെ ഉണങ്ങത്തേ ഉള്ളൂ. നമ്മൾ പ്രൂൺ ചെയ്ത് കൊടുത്താൽ മാത്രമേ ഇതിൽ തിരിച്ചും പുതിയ ശാഖകളുണ്ടായി ചെടിയിൽ പൂക്കളുണ്ടാകുകയുള്ളൂ. അപ്പോൾ നന്നായിട്ട് നമ്മൾ താഴെ വെച്ച് വേണം ഇത് കട്ട് ചെയ്ത് കൊടുക്കാൻ. മേൽഭാഗത്ത് ആ തണ്ടിൻ്റെ ഭാഗത്ത് മാത്രം വെച്ച് കട്ട് ചെയ്യരുത്. അത് എവിടെ നിന്നാണോ അത് അതിൻ്റെ ബ്രാഞ്ച് വന്നേക്കുന്നത് ആ ഭാഗത്ത് നിന്ന് കട്ട് ചെയ്ത് കൊടുത്താലേ പുതിയ ബ്രാഞ്ച് ഉണ്ടാകത്തുള്ളൂ. അതേപോലെ പുതിയ മൊട്ടുകളും പൂക്കളും അതിലുണ്ടാകുകയുള്ളൂ. ഇങ്ങനെ പ്രൂൺ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ ചെടിക്ക് കൊടുക്കാൻ പറ്റിയ ഒരു വളമാണ് ഞാൻ കാണിക്കുന്നത്. അതിന് ഞാനിവിടെ ആദ്യം എടുത്തേക്കുന്നത് വെർമി കമ്പോസ്റ്റാണ്. ഞാനിത് ഈ നേഴ്സറിയിൽ നിന്ന് വാങ്ങിച്ച വെർമി കമ്പോസ്റ്റാണിത്. ഇതേലെ ഒരു കപ്പ് ഈ ഒരളവിനാണ് ഞാൻ വെർമി കമ്പോസ്റ്റ് എടുത്തേക്കുന്നത്.
അടുത്ത് നമുക്ക് വേണ്ടത് നീം കേക്ക് പൗഡറാണ്. അതായത് jamanthi ചെടിക്കെല്ലാം പെട്ടെന്ന് ഈ ഇലകളെല്ലാം കീടങ്ങൾ ആക്രമിക്കും. അതേപോലെ ചെടി പെട്ടെന്ന് അതിൻ്റെ റൂട്ടെല്ലാം അഴുകിപ്പോകും. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ ഈ നീം കേക്ക് പൗഡർ ചേർക്കുന്നത്. അടുത്തത് വേണ്ടത് ബോൺ മീൽ പൗഡറാണ്. അതിപ്പോൾ നമ്മൾ നീം കേക്ക് പൗഡർ ചേർത്ത അതേ അളവിന് തന്നെ നമുക്ക് നീം ഈ ബോൺ മീൽ പൗഡറും ചേർത്ത് കൊടുക്കാവുന്നതാണ്. അടുത്ത് നമുക്ക് അത്യാവശ്യമായിട്ട് jamanthi ചെടിക്ക് വേണ്ട ഒന്നാണ് ഈ റോക്ക് ഫോസ്ഫേറ്റ്. ഇതും ഞാൻ നഴ്സറിയിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇത് നമ്മളുടെ ചെടിക്ക് നല്ലൊരു റൂട്ട് ഡെവലപ്മെൻറ്റിനും അതേപോലെ ചെടിയിൽ ധാരാളം പൂക്കൾ ഉണ്ടാകാനും ചെടിയുടെ സ്റ്റെം ഡെവലപ്മെൻറ്റിനെല്ലാം നമ്മൾ ഈ റോക്ക് ഫോസ്ഫേറ്റ് ഉപയോഗിക്കും. ഇതൊരു കല്ലിൽ നിന്ന് എടുക്കുന്ന ഒന്നാണ്. ഇതൊരു ഓർഗാനിക് ഫെർട്ടിലൈസറാണ്. അവസാനമായിട്ട് ഞാൻ എടുത്തേക്കുന്നത് നന്നായിട്ട് ഉണങ്ങി പൊടിഞ്ഞ ഈ ചാണകമാണ്. ചാണകം പൊടിച്ചതാണ്. ഇല്ലെങ്കിൽ നമുക്ക് കോഴിക്കാഷ്ടമോ എന്ത് വേണേലും ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ ഇതേലെ ഒരു കപ്പും കൂടെ ചേർക്കുന്നുണ്ട് ഇതിനകത്തോട്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിത് ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുക്കാവുന്നതാണ്. ഏത് വളം ചേർക്കുന്നതിന് മുൻപും ചെടിയുടെ ചുവടൊന്ന് ഇളക്കി കൊടുത്തിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. അപ്പോഴേ നമുക്ക് ഡയറക്റ്റായിട്ട് അതിന് വേര് അതിന് വലിച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. ഇളക്കി കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, അതിൻ്റെ വേരുകളൊന്നും മുറിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. ഇതേപോലെ ഇതിൽ കണ്ടോ, ചെറിയ ചെറിയ തൈകൾ നിറയെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ മണ്ണൊന്ന് കുത്തി ഇളക്കുമ്പോൾ ഈ ചെറിയ ചെറിയ തൈകളൊക്കെ മുറിഞ്ഞു പോകാത്ത രീതിയിൽ വേണം ഒന്ന് ഇളക്കി കൊടുക്കാൻ. എന്നിട്ട് നമ്മുടെ ചെടിയുടെ ചുവട്ടിലെല്ലാം ഒന്ന് ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് ഓർഗാനിക് ഫെർട്ടിലൈസർ ആയതുകൊണ്ട് ഇതൊരു സ്ലോ പ്രോസസ്സാണ്. പെട്ടെന്ന് ഇതിന് റിസൾട്ട് കിട്ടത്തില്ല. ഇത് പതുക്കെ പതുക്കെ നമ്മളുടെ ചെടിക്ക് റിസൾട്ട് കിട്ടത്തുള്ളൂ. റോക്ക് ഫോസ്ഫേറ്റ് നമുക്ക് മാസത്തിലൊരിക്കൽ ചെടിയുടെ ചുവട്ടിലിട്ട് കൊടുത്താൽ മതി. അതായത് പ്രൂണിങ് ചെയ്തതിന് ശേഷം ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ചെടി നന്നായിട്ട് വളർന്നു വരുന്ന ഒരു സ്റ്റേജിൽ നമുക്ക് ധാരാളം പൂക്കളുണ്ടാകാനും മുട്ടുകളുണ്ടാകാനും വേണ്ടി നമുക്കിത് മാസത്തിലൊരിക്കൽ ഇങ്ങനെ ചാണകപ്പൊടിയോ എല്ലുപൊടിയോ ഒക്കെ ചേർത്ത് കൊടുക്കുമ്പം അതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതേപോലെ നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ചെടിയുടെ ഇലകളിലെല്ലാം വെള്ളം കോരി ഒഴിക്കരുത്. ചെടിയുടെ മേൽഭാഗത്ത് വെള്ളം ഒഴിക്കാൻ പാടില്ല. മണ്ണിൽ മാത്രമേ വെള്ളം ഒഴിച്ചു കൊടുക്കാവുള്ളൂ. നമ്മളിങ്ങനെ മേൽഭാഗത്തൂടെ ചെടിയിൽ നിന്ന് നനയുന്ന മാതിരി വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെടിയിലെ ഈ കീടങ്ങളുടെ ആക്രമണം പെട്ടെന്നുണ്ടാകും. അപ്പോൾ അതുകൊണ്ട് വെള്ളം ഒഴിക്കുമ്പം മണ്ണ് മാത്രം നനയുന്ന അളവിന് വെള്ളം ഒഴിച്ചാൽ മതി. കണ്ടോ, ഇതെല്ലാം നന്നായിട്ട് പൂക്കളിട്ട് നന്നായി നല്ല ഭംഗിയുണ്ട് ഇതെല്ലാം ഇപ്പോൾ കാണാൻ. അപ്പോൾ ഇതേപോലെ നമ്മൾ കൊടുത്താൽ ഇതേപോലെ ഈ ചെടി ധാരാളം പൂക്കളുണ്ടാകും. നമ്മൾ നല്ല കെയർ കൊടുത്താൽ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. പിന്നെ നമ്മൾ ഈ ചെടിയെ നല്ല നാടൻ വെറൈറ്റി ആണെങ്കിൽ നമുക്ക് വെയിലിൽ വെച്ച് വളർത്താവുന്നതാണ്. ഈ ഹൈബ്രിഡൊക്കെ ആണെങ്കിൽ നമുക്ക് അധികം വെയിലിൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. കാരണം ഒരുപാട് വെയിൽ കൊണ്ട് കഴിയുമ്പോൾ ഈ ചെടി പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ രാവിലത്തെ ഒരു വെയിൽ കൊള്ളുന്ന ഭാഗത്ത് വെക്കുന്നതാണ് നല്ലത്. പിന്നെ നമ്മളതിനെ ദിവസവും നനച്ചു കൊടുക്കണമെന്നൊന്നുമില്ല. ഞാൻ ഒരു ദിവസം ഇടവിട്ട് മാത്രമേ നനച്ചു കൊടുക്കാറുള്ളൂ. നല്ല വെയിലാണെങ്കിൽ മാത്രം നമുക്ക് ദിവസവും നനച്ചു കൊടുത്താൽ മതി. പിന്നെ നമ്മുടെ ചെടിയിലെ ഈ കീടങ്ങളുടെ ആക്രമണം ഒന്നും ഉണ്ടാകാതിരിക്കാൻ നീം ഓയിൽ നമ്മളൊരു പതിനഞ്ച് ദിവസം കൂടുമ്പം നീം ഓയിൽ നമുക്ക് സോപ്പിൻ്റെ വെള്ളത്തിൻ്റെ കൂടെ ഷാമ്പു എന്തെങ്കിലും മിക്സ് ചെയ്തിട്ട് ഒരു പതിനഞ്ച് ദിവസം കൂടുമ്പോൾ ഇങ്ങനെ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ പഞ്ചഗവ്യം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മാത്രം മതി, നമുക്ക് നമ്മുടെ ചെടിയിൽ നല്ല റിസൾട്ട് കിട്ടും. അപ്പോൾ അത് മാത്രം സ്പ്രേ ചെയ്ത് കൊടുക്കാം. അതേമാതിരി ഫിഷ് അമിനോ ആസിഡ് നമുക്ക് ചെടിയുടെ ചുവട്ടിലെല്ലാം ഒഴിച്ചു കൊടുക്കാം. അതേപോലെ ജൈവവളം ഉപയോഗിക്കാൻ ശ്രമിക്കുക. jamanthi ചെടിയിലെല്ലാം ഒരുപാട് രാസവളങ്ങൾ ഉപയോഗിക്കുമ്പം എൻ്റെ ചെടി നശിച്ചു പോയിട്ടുണ്ട്. ഞാൻ അതുകൊണ്ട് ഞാൻ ഈ രാസവളങ്ങളൊന്നും ഇതിൽ പ്രയോഗിക്കാറില്ല. jamanthi, കലാഞ്ചിയ, അതേപോലെ ഡാലിയ ഇതിലൊന്നും രാസവളങ്ങൾ പ്രയോഗിക്കാതിരിക്കുക. കാരണം അതിലെല്ലാം പെട്ടെന്നത് കരിഞ്ഞു പോകുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്കിതിന് മുട്ടയുടെ തോട് നന്നായിട്ട് ഉണക്കി പൊടിച്ചിട്ട് കൊടുക്കാം. അല്ലെങ്കിൽ ബനാന പീൽ ഫെർട്ടിലൈസർ, വാഴപ്പഴം വെള്ളത്തിലിട്ട് വെച്ചിട്ട് അത് നമുക്ക് ചെടിയുടെ ചുവട്ടിലൊഴിച്ച് കൊടുക്കാം. അതേപോലെ ഒരുപാട് മഴ നനയുന്ന ഭാഗത്ത് നമ്മൾ ഈ ചെടി വെക്കാതിരിക്കുക. കുത്തനെ നമ്മൾ ഇതിനകത്ത് വെള്ളം ഒഴിച്ചു കൊടുക്കരുത്. കുത്തനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ അതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇത് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചാൽ മതി, നമുക്ക് നല്ലൊരു jamanthi garden ഉണ്ടാക്കിയെടുക്കാം. അതും ഈ ഒരു സീസൺ നമുക്കിപ്പോൾ jamanthi ചെടിയിൽ ധാരാളം പൂക്കളുണ്ടാകുന്ന ഒരു സീസണാണ്. അപ്പോൾ ഈ സമയത്ത് നമ്മൾ ഇതേപോലെ ഉള്ള വളങ്ങൾ ചേർത്ത് കൊടുത്താൽ ഈ ചെടിയിൽ ഇതേപോലെ ധാരാളം പൂക്കളുണ്ടാകും. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ നന്ദി, നമസ്കാരം.